സോറി, ഞാൻ അറിയാതെ. ഇത് ക്ലാര, ഞാൻ മേരി, ഞങ്ങൾ ട്വിൻസ് ആണ്.
ആണാ? പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ മനസ്സിലാവില്ലായിരുന്നു.
ഞാൻ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാന്ന് വിചാരിച്ച മുഖത്തൊരു ചവിട്ട് വന്ന് നന്നായി വേദനിച്ചല്ലേ?
ഏയ്, ഇതെല്ലാം നിത്യജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു തമാശകളല്ലേ. ആ അമ്മേ. ആ ആണാ?
പിന്നെ ചേട്ടൻ ചുമ്മാ പൊളിയല്ലേ? ആണ്.
ഏ
ആ അന്നാ കോളേജ് വെച്ച് പോലീസുകാരൊക്കെ ഇടിച്ചെറിപ്പിച്ചപ്പോ എന്താ ആവേശമായിരുന്നു. അത് കണ്ടപ്പോ തൊട്ട് വിചാരിച്ചാ ഞാൻ ചേട്ടനെ ഒന്ന് പരിചയപ്പെടണം.
ഓ, ഈ പാദമുദ്രയാണോ പരിചയപ്പാട്?
അവരൊക്കെ ആരാ? ആ മറ്റേ ഡിഷും ഡിഷും.
അതാ ക്ലിന്റും പിള്ളേരും. അവരൊക്കെ എന്റെ കൂടെ ടൈക്കൊണ്ടോ പഠിക്കുന്ന. ക്ലാസ് വെച്ച് ചെറിയൊരു കൽപ്പസി. ഞാനാന്ന് വിചാരിച്ച അവന്മാർ ഇവളുടെ അടുത്ത് പോയെ.
മേരി, നമുക്ക് പോവാം.
വെയിറ്റ് ചെയ്യ്, നിക്കുന്നേ.
ഈ തൈക്കോണ്ടോ അതെന്തുകൊണ്ടോ?
ടൈക്കൊണ്ടോ, കരാട്ടെ, കംഫു കേട്ടിട്ടില്ലേ?
ഓ, ഈ അടിയിടി ചവിട്ടി വയറ്റത്തിട്ട് കുത്ത് ആ പരിപാടിയല്ലേ?
മേരി, നീ വരുന്നുണ്ടേ വാ, ഞാൻ പോവാം.
വെറുതെ ചുമ്മാ ഷോ ഓഫ്. ചേട്ടാ എന്നാ ഞാൻ പോട്ടെ, നാളെ കോളേജിൽ കാണാം. ചക്ക പോട്ടെ. അപ്പൊ മറക്കണ്ട, മേരി ക്ലാര.
മേരി ക്ലാര ആരാ? ആ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ.
ഞാൻ ചെക്കനും നീ ചേട്ടനല്ലേ? എന്താണ്
പ്രോപ്പറായ അറ്റൻഡൻസ് ഇല്ല. അസൈൻമെന്റ് എങ്കിലും ചെയ്തോ? തനിക്കൊക്കെ ഇന്റേണൽ മാർക്ക് എങ്ങനെയാടോ ഞാൻ തരുന്നത്? കോലം കണ്ട അവന്റെ. നാളെ ഈ മുടിയൊക്കെ വെട്ടി എന്നെ പോലെ വൃത്തിയായി കുളിച്ച് ക്ലാസ് കയറിയാ മതി. പോ കടക്ക് പുറത്ത്. അവന്റെ ഒരു ന്യായീകരണം.
ആ എന്റെ ആതിര ആരതിയെ കറങ്ങി തിരിഞ്ഞിട്ട് ചോടി ഒരു ഓ മേരുടെ
ഇന്നലെ തുടങ്ങിയതാണല്ലോ.
പുതിയ പാഠമാണ് ദ്വാരക. ഞാൻ മദിരാശിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഈ സംസ്ഥാനത്തിലെ സാമാന്യ പഠിപ്പിന്റെ മേലധ്യക്ഷനായിരുന്ന ഡോക്ടർ ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം B C E.
ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
എന്താ നിങ്ങളുടെ ഉദ്ദേശം? വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ രണ്ടാളും. ഞാനിവിടെ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഇവന്മാർക്ക് റെഡ് കാർഡ് ഉറപ്പായി.
സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇന്ന് നിർത്തിക്കോണം.
സോറി, ക്ഷമിക്കണം.
മിണ്ടരുത്. നീ അസൈൻമെന്റ് വെച്ചായിരുന്നോ? രണ്ടാളെ എന്റെ ക്ലാസ്സിൽ കണ്ടുപോരുത്. ഇറങ്ങ്.
അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ? ഇവിടെ നല്ല കാറ്റ് കിട്ടും. കഷ്ടായി പോയല്ലേ.
നിങ്ങൾ എന്താ പുറത്തേക്കുന്നത്? ഫ്രീ ആണെങ്കിൽ ഒരു ഇരുന്നൂറ് പക്ഷെ പഠിക്കാം.
ഇരുന്നൂറ്
ഏയ് ചുമ്മാ ഇവിടെ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ.
സി കെ ലൈലാസുരൻ, കാറ്റ് കൊള്ളണമെങ്കിൽ താമല്ല പാർക്കിലോ ബീച്ചിലോ മൊബൈൽ ടവറിന്റെ മുകളിൽ പോയി നിൽക്കടാ. ക്യാമ്പസിൽ വന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കില്ലേ?
സാറേ, എങ്ങനെയെങ്കിലും ഞങ്ങളെ എവിടെ നിന്ന് പുറത്തുനിന്ന്
സാറേ, എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് അകത്തേറ്റ് സാർ. പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് സാർ.
പഠിക്കുന്ന പിള്ളേർ പുറത്തേക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. നിങ്ങളെ അകത്ത് കയറ്റി തരാം.
ഒന്ന് സംസാരിക്കും
സഹായം കൊണ്ട് വിദ്യുത് ശക്തി ശാസ്ത്രപടവും.
മിസ് മേഴ്സി നയനാൻ, പിള്ളേരുമായിട്ട് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞാൻ ഒന്ന് ക്ലാസ് എടുത്തോട്ടെ, അല്ലെങ്കിൽ സാർ വന്ന് പഠിപ്പിക്ക്. കുറെ നാളായി.
സോറി മിസ് മേഴ്സി നയനാൻ, ഈ പിള്ളേര് അവര് പോയി.
ക്ഷമാഴ്ച മിസ്സിന് എന്ത് തോന്നിട്ടുണ്ടാവോ?
നമ്മുടെ പ്രശ്നം തീർക്കാൻ പോയി സാറിന് എന്ത് പറ്റിയാവോ? ആ ആ
ആ ഇനിയിപ്പൊ ക്ലാസ്സിൽ കയറാൻ പറ്റൂല. നമുക്ക് ക്യാൻറ്റീനിൽ പോയാലാ?
മേരി ഖ്വാബോം മേ തൂ.
ഡാ, ഇതവളല്ലേ ക്ലാര മേരി?
ആര്? ആ, അസുരേട്ടാ, ദേ വരണെ.
ആ, ഇത് മേരിയാണ് ഉറപ്പിച്ച്.
അതെങ്ങനെ മനസ്സിലായി?
ബഹളി പിടിച്ച് തുള്ളി ചാടി പറഞ്ഞ കണ്ടറിഞ്ഞൂടെ മേരിയാണ്.
ഓ,
ചേട്ടാ,
ഹായ്.
ചേട്ടനെ ഞാൻ രാവിലെ മുതൽ നോക്കുമായിരുന്നു, കണ്ടില്ല. നിങ്ങളുടെ ക്ലാസ് ഒക്കെ എവിടെയാണ്?
ഞങ്ങളവിടെ അതേ മോളില് ബി എ
ഞങ്ങളവിടെ മോളില്
ആ, ഞങ്ങൾ ഫസ്റ്റ് ഇയർ എം എക്കാരുടെ അപ്പുറത്താ.
Malayalam. മേരിയുടെ ക്ലാസ് എവിടെയാ? ഓ അവിടെയാണല്ലേ.
എന്റെ പേരൊക്കെ ഓർമ്മയുണ്ടല്ലേ?
പിന്നല്ല, എങ്ങനെയുണ്ട്?
അല്ല, എന്താണ് രണ്ടുപേരും കൂടെ ക്ലാസ് ഒന്നുമില്ലേ?
ഏ
ക്ലാസ്സിൽ ഭയങ്കര ചൂടായില്ലേ, ഇതിലൊരു കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ.
എന്നിട്ട് കാറ്റ് കിട്ടിയാ?
വേണ്ടായിരുന്നു.
അല്ല, മേരിക്കുന്ന ക്ലാസ്സില്ലേ?
ക്ലാസ് ചുമ്മാ ബോറാ. ഒരു സിനിമയ്ക്ക് പോവാന്ന് കരുതി രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു.
ഓശോ. ആ ശ്ശെടാ,
അവള് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നില്ല.
ആണാ? എന്നാ ടിക്കറ്റ് ഞാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോവാല. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കോ നമുക്ക് രണ്ടുപേർക്കോ അങ്ങനെ ആർക്കാണെങ്കിലും പോവാല. വെറുതെ ടിക്കറ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അല്ലടല്ലേ?
പുതിയ പടാണോ?
അല്ല, പഴയ പടമാണല്ല തിയേറ്ററിലിട്ട് കളിക്കണത്.
നല്ല ഇടിക്കാച്ചി മൂവിയാണ്. ചേട്ടൻ വരുന്നുണ്ടോ?
ആ ഞാനില്ല ഞാനില്ല
വേറെ പണിയൊന്നുമില്ലല്ലോ. പതിനൊന്ന് മണിയുടെ ഷോ ആണ്. വാ, സമയമില്ല, വാ വേഗം പോ.
ഞാനില്ല.
പോയി ടാറ്റ.
ഇങ്ങ് വാ, സമയമില്ല. ഒരു മിനിറ്റ് ഇതൊന്ന് പിടിച്ചേ. കേറിയേട്ടാ, പോവാ നമുക്ക്.
അമ്മേ, അശ്വതി,
അവള് കുറച്ച് കൊടുക്കട്ടെ.
വെറുതെ അല്ല കോളേജിൽ പിള്ളേരില്ലാത്ത.
എന്താടാ പോടാ അങ്ങോട്ട് നോക്കടാ.
നോക്ക്,
ആ
എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ എടുക്കാച്ചി എടുക്കാച്ചി.
അടിപൊളി മൂവി ആയിരുന്നല്ലേ?
ആ ഇടു.
ഒരൊറ്റ വെട്ടിനെ ഫുട്ബോൾ തട്ടി തെറിപ്പിക്കണ പോലെയല്ലേ തല വെട്ടിയത്. ഇതൊക്കെ റോക്കി ബൈക്ക് സിമ്പിൾ ആയിരിക്കും അല്ലേ?
പിന്നല്ല, ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ സിമ്പിൾ.
ചേട്ടന് പറ്റുമോ ഇതുപോലൊക്കെ?
ഇപ്പൊ പറ്റൂല, നാളെ ആവട്ടെ.
ഒരൊറ്റ അടി.
തമാശക്കാരൻ ചേട്ടോയ്.
എന്തോടി?
ചേട്ടൻ ആരാ ഈ പേരിട്ടത്?
എന്റെ അപ്പൂപ്പൻ. അല്ലാണ്ട് പിന്നെ ആരാണ്?
അപ്പൂപ്പനൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ ഉണ്ടെന്നേ.
വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
അപ്പൂപ്പൻ, അമ്മ, മേമ, പാപ്പൻ, മേമയുടെ മോൾ അഴക്, അച്ഛനില്ല, കുവൈറ്റ്, പിന്നെ ഞാൻ.
ഓ, ഒരുപാട് പേരുണ്ടല്ലോ. ഞാൻ ഒരു ദിവസം വരാം, ചുമ്മാ എല്ലാരും കാണാലോ.
എന്തിന്? ആ അങ്ങനെ. അയ്യോ വണ്ടി. അപ്പ ശരി, പിന്നെ കാണാം, ബൈ.
എങ്ങോട്ടാ പോന്നേ? വാ കേറു, ഞാനാക്കി തരാം.
ഞാൻ എങ്ങനെയെങ്കിലും നടന്നു പോയിക്കോളാം.
കേറിയേട്ടാ.
അയ്യോ കുട്ടിക്ക് ബുദ്ധിമുട്ടാവൂലേ?
ഏ, ഒരു ബുദ്ധിമുട്ടുമില്ല.
എന്താ ബൈ. Sorry sorry. അമ്പോ, ഇതേത് വീട്? ഏ ആണാ?
ഇതാ എന്റെ വീട്. ആ വാ കേറിട്ടോ.
അല്ല, എനിക്ക് പെട്ടെന്നൊന്ന്.
ആ പെട്ടെന്ന് കേറിയിട്ട് പോവാം, വാ.
എന്റെ അമ്മോ, ഇതാണോ ആ പടുകൂറ്റൻ ബംഗ്ലാവ്?
എന്താ
ദൈവമേ. ഏ ഒന്നുമില്ല ഒന്നുമില്ല. ഏ അയ്യോ, ഇവിടെവിടെ പോയി?
ഓ, കുഴി പോയി. ഇയാളാരാ? Who are you? ആരാ നിങ്ങള്?
ഞാൻ മേരി.
ആ മേരിയോ? മേരിയുടെ മോളല്ലേ? ഇയാളാരാന്നാ ചോദിച്ചേ?
പപ്പ? ഇതാ അസുരേട്ടൻ, ഞാൻ പറയാറില്ലേ?
ആ അതെ മേരി.
അസു.
ആ
ഓ, ലൈലാസുരൻ.
ആ
ആ മോള് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. The bold and smart comrade അല്ലേ?
yes yes yes.
ലാൽ സലാം സഖാവേ. ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ലാൽ സലാം.
ചേട്ടാ, ഇതെന്റെ പപ്പ തോമസ് കുര്യൻ. എന്നാ നിങ്ങൾ സംസാരിച്ചിരി.
ഏ പോലെ പോലെ എൻഗേജ്മെന്റ് കാർഡ് കുറച്ച് സാമ്പിൾസ് വന്നിട്ടുണ്ട്.
ഏ എന്ത് സംസാരിക്കാൻ?
മോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യും.
എനിക്കൊന്നും വയ്യ, പപ്പ എന്നെ ഒന്ന് നോക്കിയാ മതി.
ദേ കിടക്കുന്നു. ആ, അപ്പൊ നമ്മൾ എവിടെ സംസാരിച്ച് നിർത്തിയേ?
അല്ല, നിർത്താനായിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല.
ആ, അത് ശരിയാ.
ആരുടെ എൻഗേജ്മെന്റിനെ പറ്റി ഞങ്ങൾ നേരത്തെ പറഞ്ഞേ?
മേരി പറഞ്ഞു തീർക്കട്ടെ.
മേരിയാ? ആ
മേരിക്ക് ഒരു ട്വിൻ സിസ്റ്റർ ഉണ്ട്, ക്ലാര.
ആ ആ ആ ആ ഓ
അവളുടെയാ. പയ്യന്റെ പേര് യോഹന്നാൻ. അവനങ്ങ് യോക്കോഹാമേല, ഓട്ടോമൊബൈൽ എഞ്ചിനീയറാ ജപ്പാനിൽ. ഞാന് സമയമുള്ളോണ്ട് വിശദമായി ഞാൻ വിളിക്കുന്നുണ്ട് അസുരനെ, കേട്ടോ.
ആ അസുരനല്ല, ലൈലാസുരൻ.
ആ ലൈലാസുരൻ, സോറി സോറി.
ആ അതന്നെ.
ആ ഏതായാലും വന്ന സ്ഥിതിക്ക് ലൈലാസുരൻ ഇതിൽ നിന്നൊരു കാർഡ് സെലക്ട് ചെയ്യും.
ഇതിന്ന് ഞാനാ?
അതെ, പിന്നെ യങ്സ്റ്റേഴ്സിന്റെ ട്രെൻഡല്ലേ നമുക്ക് വേണ്ടത്.
ആ
ഒരെണ്ണം സെലക്ട് ചെയ്യ്.
ആ ഇത് കൊള്ളാം.
പക്ഷേ ഇതോ?
ഏ ഇന്ന് ഞോക്കെന്നോരെടുത്താ പോരെ?
അസുരേട്ടാ വാ, ഇങ്ങോട്ട് വാ,
ഞാൻ പറഞ്ഞോ? ആ അങ്കിളെ, ഞാനെന്നാ മേരിയുടെ അടുത്തേക്ക്.
ആ ചെല്ലി ചെല്ലി, ആയിക്കോട്ടെ.
ആ ഇയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
വാ വാ വാ.
നല്ല അസൽ ട്രെൻഡ് കാർഡ്.
പപ്പ എങ്ങനെയുണ്ട്?
ഹോ ആ കൊള്ളാം, നേരിടല്ലോ പപ്പ.
ഏ വാ വാ വാ.
എന്റെ അമ്മോ, എന്ത് വലിയ വീടാ. മേരി എന്തിനാ പേട്ടക്കാച്ചി കോളേജിൽ പഠിക്കണേ?
ഞാൻ ചുമ്മാ ചില്ലി. പിന്നെ നമുക്കൊരു എം എ എടുക്കാൻ കൂടെ ചേർന്ന. വാ
ആഹാ, ആ, നിക്ക്.
വാ വാ വാ.
ഒരു മാനേഴ്സ് ഇല്ലാണ്ടാണോ റൂമിലേക്ക് കയറി വരുന്നത്?
സോറി, ഞാൻ കണ്ടില്ല, ക്ഷമിക്കണം. ചേട്ടൻ വാ.
ആ അല്ലാതെ ഞാൻ വീട്ടിൽ പോക്കോട്ടെ, എനിക്ക് സന്ധ്യക്കുള്ളിൽ വീട്ടിലെത്തണം.
ഓ പോലെ നിക്ക് നിക്ക്, ഒരു സൂത്രം കാണിച്ചു തരാം, വാ.
ഏ, എന്ത് സൂത്രം?
ദേ നോക്ക്,
ഹായ്, ദേ ഇത് ഒരുപാടുണ്ടല്ലോ. ആ മഞ്ഞ കൊറേ കളേഴ്സ് ഉണ്ടല്ലോ.
ബ്ലാക്ക്
ആ ബ്ലാക്ക് ഇത് ഏത് കടന്ന് വാങ്ങിച്ചതാ?
കടയെന്നോ? ഇതൊക്കെ ഞാൻ ഇടിച്ചു മേടിച്ചതാ.
അമ്മേ, ആ
നോക്ക്, ആറാമത്തെ വയസ്സ് തുടങ്ങിയതാ.
ആണാ?
ഇതെങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
ഇതുപോലെ ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം, വാ.
ആ അതെ, ബാക്കിയൊക്കെ പിന്നെ കാണാം. ഞാനെന്നാ പൊക്കോട്ടെ.
പോലെ നിക്ക്, ഇവിടെ ആരും കഴിക്കാത്ത കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്.
ഏ
ഇത് ചേട്ടൻ മേമയുടെ മോൾക്ക് കൊടുത്തോ.
ആ ആ.
അപ്പൊ ശരി.